ആ മല്ലിയിലയുടെയും പുതിനയിലയുടെയും സ്പൈസസിൻ്റെയൊക്കെ ഫ്ലേവർ ഈ വെള്ളത്തിൽ വരും. അപ്പോൾ ബിരിയാണി കഴിക്കുമ്പോൾ അടിപൊളിയായിരിക്കും.
അല്ലെങ്കിൽ നമ്മൾ ഗ്രീൻ പീസ് വേവിക്കുന്ന ആ വെള്ളവും ഗ്രീൻ പീസും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്താൽ മതി.
ഇതെല്ലാം കൂടെ എടുത്ത് നമുക്ക് കഴിക്കാം. ഇന്ന് നമ്മളൊരു അടിപൊളി വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി പോവുക. അപ്പോൾ ഇവിടെ ആണെങ്കിൽ 1/2 കിലോ ബിരിയാണി അരി നന്നായിട്ട് കഴുകി വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അരി വേവിക്കാൻ വേണ്ടി അമ്മ ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്ക, പട്ട, ഗ്രാമ്പു, കുരുമുളക്. അപ്പം അങ്ങനെ നമ്മുടെ കയ്യിലുള്ള സ്പൈസസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയൂടെ ഇതേപോലെ അരിഞ്ഞിടാം. അപ്പോൾ ആ മല്ലിയിലയുടെയും പുതിനയിലയുടെയും സ്പൈസസിൻ്റെയൊക്കെ ഫ്ലേവർ ഈ വെള്ളത്തിൽ വരും. അപ്പോൾ ബിരിയാണി കഴിക്കുമ്പോൾ അടിപൊളിയായിരിക്കും. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടു. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞ് കുതിർത്ത് വെച്ചേക്കുന്ന അരി നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പം മസാല തയ്യാറാക്കാൻ വേണ്ടി നമ്മളിവിടെ എടുത്തേക്കുന്നത് 2 സവാള അരിഞ്ഞത്, ഒരു 10-25 ബീൻസ് നീളത്തിലാണ് അരിഞ്ഞെടുത്തേക്കുന്നത്, ഒരു ഉരുളക്കിഴങ്ങ്, 2 ക്യാരറ്റ്, 2 തക്കാളി, പിന്നാണെങ്കിൽ ഒരു കോളിഫ്ലവറിൻ്റെ പകുതി. ഇതാണെങ്കിൽ ഉപ്പും മഞ്ഞളും ഉള്ള വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് കഴുകി വൃത്തിയാക്കിയാണ് എടുത്തേക്കുന്നത്. അപ്പം ഇത് ഇത്രയുമാണ് നമ്മൾ വെജിറ്റബിൾസ് ആയിട്ട് എടുത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ ഇടാം. പിന്നെ നമ്മളിവിടെ ചതയ്ക്കാൻ വേണ്ടി എടുത്ത് വെച്ചേക്കുന്നത് കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്. ഇത് മൂന്നെണ്ണം നമുക്ക് ചതച്ചെടുക്കണം. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ പൊടികളായിട്ട് എടുത്ത് വെച്ചേക്കുന്നത് ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണോളം ഗരം മസാല. അപ്പം മസാല തയ്യാറാക്കുന്ന സമയത്ത് ഓർഡറിൽ പറയാം. വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരിയൂടെ ചേർത്ത് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അരി തമ്മിൽ ഒട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ എണ്ണ ചേർത്തേക്കുന്നത്. അപ്പം നമ്മളിവിടെ ചേർത്തേക്കുന്നത് റിഫൈൻഡ് ഓയിലാണ്. അപ്പം അരി ഇവിടെ നന്നായിട്ട് തിളച്ച് ഒരു മുക്കാലും അരിക്ക് വേവായിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് ഊറ്റിയെടുക്കാം. ഊറ്റിയെടുത്തിട്ട് ബാക്കി മസാലയൊക്കെ ആയി ദം ചെയ്യാൻ നേരം ബാക്കിയൂടെ വെന്ത് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അപ്പോൾ ഒരു പാത്രം അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ചിക്കൻ ബിരിയാണിയൊക്കെ ചെയ്യുന്ന പോലെ സവാള വറക്കുക അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല ഈ ബിരിയാണിക്ക്. ഇത് സിമ്പിളായിട്ട് വെക്കാൻ പറ്റും. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടുന്നെങ്കിൽ ഇടാം, നമ്മളിപ്പോൾ ഇവിടെ ചേർക്കുന്നില്ല. അപ്പം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. റിഫൈൻഡ് ഓയിലാണ് നമ്മളിവിടെ ചേർത്തേക്കുന്നത്. ബിരിയാണി വെക്കുമ്പോൾ റിഫൈൻഡ് ഓയിൽ വെക്കുന്നതാണ് ടേസ്റ്റ്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിൻ്റെ കൂടെ 2-3 മിക്സ് കൂടെ വീണിട്ടുണ്ട്, അത് കുഴപ്പമില്ല. പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പം സവാള ഒന്ന് വാടി വന്നപ്പം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പം ഇതുകൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ച ചൊവയൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെയൊക്കെ പച്ച ചൊവ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പച്ചക്കറികൾ അരിഞ്ഞു വെച്ചേക്കുന്ന എല്ലാം ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ബീൻസ് ഇതെല്ലാം നമ്മൾ നീളത്തിലാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. ഇനി ഈ വെജിറ്റബിൾസ് കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കോളിഫ്ലവർ നമ്മൾ ചേർത്തിട്ടില്ല, അത് പിന്നെ ചേർക്കുന്നത്. അപ്പം ഈ ഒരു പച്ചക്കറിയൊക്കെ നമുക്കൊന്ന് വാടി വരാൻ വേണ്ടി കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലൊന്ന് വഴണ്ടി വന്നപ്പം ഇതിൻ്റെ അകത്തേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. കോളിഫ്ലവർ കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന മഞ്ഞൾപ്പൊടി ചേർത്ത് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് സൈഡിലേക്കൊക്കെ ഒന്ന് മാറ്റി വെക്കാം. ഇപ്പം സൈഡിൽ നിന്ന് എണ്ണയൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് നമ്മൾ എടുത്തു വെച്ച പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, ഗരം മസാല, അത് ആ എണ്ണയ്ക്കകത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം അതിൻ്റെ ആ പച്ച ചുവയൊക്കെ ഒന്ന് പോകും. എന്നിട്ട് ഈ വെജിറ്റബിൾസ് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ പൊടികളുടെ പച്ച ചുവയും പോകും, ആ വെജിറ്റബിൾസിലെല്ലാം മസാല പിടിക്കുകയും ചെയ്യും. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
പച്ചക്കറി വേകാനുള്ള ഇതിപ്പം ഇത് ഗ്രീൻ പീസ് ഇല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഗ്രീൻ പീസ് വേവിക്കുന്ന ആ വെള്ളവും ഗ്രീൻ പീസും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഗ്രീൻ പീസ് ഇല്ലാത്തതുകൊണ്ടാണ് വെള്ളം ഒഴിച്ച് കൊടുത്തത്.
കുറച്ച് വെള്ളമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ, വേകാൻ വേണ്ടിയുള്ള മാത്രം.
ഇപ്പോൾ വെള്ളമൂടെ ചേർത്തെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിനി നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ അടച്ച് വെച്ചിട്ടൊന്ന് തുറന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കാം, പച്ചക്കറിയൊക്കെ വെന്തോ നോക്കാം. അപ്പം ഈ പച്ചക്കറികളെല്ലാം വെന്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരു മസാലയാക്കിയിട്ട് നമുക്ക് അടപ്പേ നിന്ന് മാറ്റാം. അപ്പം വേറെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ആ തയ്യാറാക്കി വെച്ചേക്കുന്ന മസാല ഇട്ട് കൊടുത്തു. കുറച്ച് ഗ്രേവിയുണ്ട്. ഗ്രേവിയോടുകൂടി തന്നെയാണ് നമ്മൾ ഈ മസാല റെഡിയാക്കി എടുത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ മണ്ടയ്ക്ക് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് മുക്കാൽ ഭാഗം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന റൈസ് ഇട്ട് കൊടുക്കാം. അപ്പം ഈ ഒരു മസാലയ്ക്കകത്തൂടി ഇരുന്ന് ബാക്കിയൂടെ വെന്ത് കിട്ടും. മേളിലായിട്ട് കുറച്ച് മല്ലിയിലയൂടെ ഇട്ട് കൊടുക്കാം, പുതിനയില അരിഞ്ഞതും. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഈ റൈസിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് കുറച്ച് പാലിൻ്റെ അകത്ത് മഞ്ഞൾപ്പൊടി കലക്കിയതാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ വേറെ കളറൊന്നും ചേർക്കാറില്ല. കളറിന് വേണ്ടി നമ്മൾ മഞ്ഞൾപ്പൊടിയും പാലൂടെ കലക്കി ഇതേപോലാണ് ഒഴിക്കുന്നത്. ഇനി ഇത് അടച്ച് വെച്ച് ആവി കയറ്റി എടുക്കാം. അപ്പം മേളിലൊരു വെയിറ്റിന് വേണ്ടി നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമൂടെ വെച്ചിട്ടുണ്ട്.
നമുക്കിത് കറക്റ്റ് വെന്തോന്നറിയാം, ഈ വെള്ളം ചൂടാകും. അപ്പോൾ ഇത് കറക്റ്റ് ആയിട്ടുണ്ട്.
ദമ്മാകും. അപ്പോൾ ഫ്ലെയിം സിമ്മേലാക്കിയാണ് വെച്ചേക്കുന്നത്.
ആദ്യം തീ കൂട്ടിയിരിക്കണം, പിന്നെ നമ്മൾ കുറച്ച്.
സിമ്മേലാക്കി. അപ്പം നന്നായിട്ട് ആവിയൊക്കെ കയറി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഈ ഈസ്റ്ററിന് നോൺ വെജ് കഴിക്കാത്തവർ ഇതുപോലൊരു വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കി കഴിച്ച് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. നട്ട്സൊക്കെ നെയ്ക്കകത്ത് വറുത്തിടേണ്ടിയവർക്കിടാം, നമ്മളിവിടെ ഇടുന്നില്ലെന്നേ ഉള്ളൂ. ഉള്ളി വറുത്തിടാം. വളരെ എളുപ്പം നമുക്ക് വെക്കാൻ പറ്റും.
ബിരിയാണി നമ്മൾ കഴിക്കാൻ വേണ്ടി എടുക്കാൻ പോവുക. അപ്പം മസാല ആദ്യം നമുക്ക് കുറച്ച് പ്ലേറ്റിലെടുത്തിട്ട് മേളിൽ നിന്നുള്ള ചോറൂടെ ഇടാം. കണ്ട, അടിയിലൊന്നും പിടിക്കാതെ നല്ലതായിട്ട് നമ്മുടെ ബിരിയാണി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വെജിറ്റബിൾ ബിരിയാണി കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. എൻ്റെ കൂടെ പപ്പടമുണ്ട്. നാരങ്ങാച്ചാറല്ല നമ്മളിവിടെ എടുത്തേക്കുന്നത്, മാങ്ങ അച്ചാറാണ്. പിന്നെ സലാഡ്. അപ്പോൾ ഇത് നമുക്ക് കഴിക്കാം. കാണുമ്പോൾ തന്നെ അറിയാം നല്ല മസാല, എൻ്റെ കൂടെ കുറച്ച് സലാഡ്, ഇച്ചിരി അച്ചാറ്, അമ്മ വീട്ടിലുണ്ടാക്കിയ മാങ്ങ അച്ചാറാണ്, പിന്നെ പപ്പടം. ഇതെല്ലാം കൂടെ എടുത്ത് നമുക്ക് കഴിക്കാം.
നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പം അമ്മയോടും ചോദിക്കാം ബിരിയാണി എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ട് അമ്മേ?
നല്ലതാ.
നല്ലതാണോ? മസാലയൊക്കെ അടിപൊളിയല്ലേ?
പുതിനയിലൊക്കെ ഇട്ട് ചോറ് വേവിച്ചോണ്ടേ നല്ല ടേസ്റ്റ്.
ചോറിനൊരു ഫ്ലേവറുണ്ട്, മല്ലിയിലയുടെയൊക്കെ ഫ്ലേവറുണ്ട്. അപ്പോൾ ഈ ഈസ്റ്ററിന് നോൺ വെജ് കഴിക്കാത്ത എല്ലാവരും ഇതേപോലെ വെജിറ്റബിൾ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടമാകും. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.